ഈ ആഴ്ച തിയേറ്ററിലെത്തിയ ചിത്രങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ ചിത്രമായിരുന്നു വടക്കൻ എന്ന് പറയുന്ന സിനിമ. വലിയ പ്രതീക്ഷകളോടെ തിയേറ്ററിലെത്തിയ ചിത്രത്തിന് എന്നാൽ ആദ്യ വീക്കെൻഡ് കഴിയുമ്പോൾ വലിയ ചലനങ്ങളൊന്നും തന്നെ കേരള ബോക്സ് ഓഫീസ് സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ വന്ന വടക്കൻ എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ആദ്യ 3 ദിനം ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വടക്കൻ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ കിഷോർ കുമാർ, ശ്രുതി മേനോൻ, മെറിൻ ഫിലിപ്പ്, കരേഷ് രാമാനന്ദ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രയ്ക്ക് സജി ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു വടക്കൻ എന്ന് പറയുന്ന സിനിമ. മിസ്റ്ററി ഹൊറർ പശ്ചാത്തലത്തിലൊരുങ്ങിയ ചിത്രം മികച്ചൊരു ഹൊറർ സിനിമയായിട്ട് മാറുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ചിത്രത്തിന് പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ സാധിച്ചിട്ടില്ലായിരുന്നു. റിലീസ് ദിവസമായിട്ടുള്ള വെള്ളിയാഴ്ച ചിത്രത്തിന് ഏകദേശം 9 ലക്ഷം രൂപയും രണ്ടാം ദിനമായിട്ടുള്ള ശനിയാഴ്ച ചിത്രത്തിന് 10 ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഇന്നലെ ചിത്രത്തിന്റെ കളക്ഷൻ എക്സ്പെക്ട് ചെയ്യുന്ന ഏകദേശം 12 ലക്ഷത്തിന് മുകളിലാണ്. മികച്ച അഭിപ്രായം ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചെങ്കിലും ബോക്സ് ഓഫീസിൽ അത് പ്രതിഫലിക്കുന്നില്ല. ബോക്സ് ഓഫീസിൽ ചിത്രത്തിന് കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും തന്നെ സൃഷ്ടിക്കാതെയാണ് വരുന്നത്. ആദ്യ 3 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം 30 ലക്ഷം രൂപയോളം കളക്ട് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാം ചിത്രത്തിന് വരും ദിവസങ്ങളിലെ കളക്ഷനോടെ മികച്ചൊരു വിജയം സ്വന്തമാക്കാൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ വടക്കൻ എന്ന് പറയുന്ന മലയാള സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.